CHIRAYIL GARDENS തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലേ, ഈ കാണുന്ന അത്രയും വെള്ളം സ്റ്റോറേജ് നമ്മുടെ കയ്യിലുണ്ട്. ആ ചെറിയൊരു കോറിയും അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ഒരു എൽ ഷേപ്പിൽ കാണുന്ന ആ വലിയ അത് മൊത്തം വെള്ളമാണ്. ആ വെള്ളത്തിൻ്റെ സ്റ്റോറേജും മണ്ണും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഇത് വെക്കാനുള്ള ഏരിയ ലാൻഡും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ മണ്ണും വെള്ളവും സ്ഥലവും ഇത് മൂന്നുമാണല്ലോ വേണ്ടത്. പിന്നെ വളം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതും വാങ്ങാൻ കഴിയുന്നതും ആയതുകൊണ്ട് അത് ചേർത്തുകൊണ്ട് ആണ് നമ്മൾ CHIRAYIL GARDENS എന്നുള്ള സ്ഥാപനം, I mean nursery എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വരാനുള്ള കാരണം അതാണ്. ചകിരി പിടിക്കുന്ന മെഷീൻ കാരണം നമുക്ക് തെങ്ങ് തെങ്ങുകളുണ്ട്. അപ്പം എങ്ങനെയാലും ഒരു പത്ത് പതിനായിരത്തോളം തേങ്ങ നമുക്ക് രണ്ട് മാസത്തിൽ കിട്ടും. ഒരു വർഷം പത്ത് മുപ്പത് നാൽപ്പത് തേങ്ങ കിട്ടുന്ന സാധ്യതകളുണ്ട്. അത് പൊടിച്ചാണ്ട് ചകിരിച്ചോറ് ഉണ്ടാക്കാനൊരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെഷീൻ നമ്മൾ ഇപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വാങ്ങിക്കഴിഞ്ഞാൽ ചകിരിച്ചോറും നമുക്കുണ്ടാവും. പിന്നെ വളത്തിന് നമ്മൾ കമ്പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുള്ളൂ സ്ഥലമുള്ളതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ ഉദ്ദേശം കൊണ്ട് ഈ സാധനങ്ങളൊക്കെ ഒത്തിണക്കി കഴിഞ്ഞാൽ നഴ്സറിയിലേക്ക് ഏറ്റവും അനുയോജ്യമാണ് തോന്നിയത് കൊണ്ടാണ് നമ്മൾ നഴ്സറി എന്നൊരു ആശയം എടുക്കാൻ കാരണം. നമ്മൾ ഇത് ബയോഫ്ലോക്കാണ്, അതായത് നമ്മുടെ മത്സ്യകൃഷിയാണ് വരുന്നത്. നമ്മുടെ ടാങ്കിൽ നമ്മൾ മത്സ്യത്തിനെ വളർത്തുന്നതാണ്. എയറേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കോഴിപ്പാർ കോഴിക്കാർപ്പാണ്. ഇതേപോലെ തന്നെ കോഴിക്കാർപ്പ്, അതുപോലെ തന്നെ അനാബസ്, വാള, ബ്രാല് പോലുള്ള മീനുകളൊക്കെ നമ്മുടെ കയ്യിൽ നമ്മളിവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാളയെ കുറച്ചുകൂടി നമ്മൾ കോഴിയുടെ മുകളിൽ ടാങ്കിലേക്ക് കോരിയിട്ടിട്ടുണ്ട്. ബാക്കി വാള ഇതിലും നമുക്ക് വാള അവൈലബിൾ ആയിട്ടുണ്ട്. കോഴിക്കാർപ്പും അനാബസും ബ്രാലൊക്കെ ഈ ടാങ്കിൽ തന്നെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് കേന്ദ്രത്തിൻ്റെ fish fish development I mean ഫിഷിങ്ങിൻ്റെ ഭാഗത്ത് നമുക്ക് അതിൻ്റെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ത്രൂ ആണ് നമ്മൾ ചെയ്യുന്നത്. നമസ്കാരം. അപ്പോൾ ഇതാണ് നമ്മുടെ ചിറയിൽ അഗ്രോ ഗാർഡൻസിൻ്റെ ഒരു വെർമി കമ്പോസ്റ്റ് യൂണിറ്റാണിത്. നമ്മൾ സ്വന്തമായിട്ട് വെർമി കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ വെർമി കമ്പോസ്റ്റ് ഒന്ന് ആയത് ഇവിടെ ഇപ്പോൾ കണ്ട തരിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിപ്പോൾ തരിച്ചിട്ട് വെച്ച ചിറയിൽ ഗാർഡൻസിൻ്റെ നമ്മുടെ കമ്പോസ്റ്റാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതിൽ തരിച്ച് തുടങ്ങിയ കമ്പോസ്റ്റാണ്. നമ്മളിതിൽ നിന്ന് കമ്പോസ്റ്റ് എടുക്കുന്നു, ഇത് ഇതിലേക്കിടും. എന്നിട്ട് നമ്മളിതിന് തരിക്കുമ്പോൾ കമ്പോസ്റ്റിൻ്റെ പൊടി മാത്രം വീണ് ഇതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇത് ഈ വേസ്റ്റ് തന്നെ മണ്ണിലുണ്ടാവും. അതുകൊണ്ട് നമ്മളിതിന് അടുത്ത യൂണിറ്റിലേക്ക് ഇടും. ഇതുണ്ട് നമ്മൾ മണ്ണിര കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മണ്ണിര. ഇവരാണ് നമ്മുടെ ഇവിടുത്തെ വേസ്റ്റും കാര്യങ്ങളും കമ്പോസ്റ്റാക്കി മാറ്റുന്നത് ഈ മണ്ണിരകളാണ്. ഇതിപ്പോൾ നമ്മുടെ മണ്ണിര അതിനെ ഇത് നോട്ടത്തിൽ നമ്മൾ ഇതിലേക്ക് കളയാറാണ് ചെയ്യാറ് പൊതുവേ. കാരണം ഇവർ ഇനി അടുത്ത കമ്പോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ വേസ്റ്റിനെ ഇപ്പുറത്തൊരു ബോക്സിലേക്ക് ഇട്ട് വെക്കും. അതായത് മണ്ണിരനെ വീണ്ടും നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്തിട്ട് അടുത്ത ഭാഗം അടുത്ത ഭാഗങ്ങളിലേക്ക് ഇടും. മണ്ണിരയുടെ അടിയിൽ വെക്കുന്ന ഭാഗമാണ്. ഇതിലാണ് നമ്മുടെ മണ്ണിര മുട്ടയിട്ട് വളരുന്ന കാരണം ഇതിനുള്ളിലാണ് വരിക. കണ്ടില്ലേ, മണ്ണിര കണ്ടില്ലേ, ഇതിനുള്ളിൽ ഉണ്ടായി വരുന്നുണ്ടല്ലേ. ഇതിനുള്ളിൽ ഇവരൊക്കെ ഇവരൊക്കെ മുട്ടയിട്ട് താമസിക്കുന്നത് ഇതിനുള്ളിലാണ്. ഇതിനുള്ളിലൊക്കെ ഇതിൽ ചെറിയ മണ്ണിര കുഞ്ഞുങ്ങളും മണ്ണിരകളും ഇതിനുള്ളിലൊക്കെ ഉണ്ടാവും. ഈ ചകിരി നമ്മൾ ഇനി അടുത്ത് തന്നെ ഉപയോഗിക്കുമ്പോൾ വീണ്ടും അടിയിലേക്ക് തന്നെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇതിൽ അവരുടെ മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വളരാനൊക്കെ സഹായിക്കും. ഇടിപ്പൊടി നമ്മൾ മാത്രം എടുക്കും, വേസ്റ്റ് കളയും. അതുപോലെ തന്നെ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനൊരു വെർമി വാഷ് നമുക്ക് കിട്ടും. വെർമി വാഷ് അതാണ് നമ്മളിവിടെ ഈ ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. വെർമി വാഷ് ഇതുണ്ട്. ഈ വെർമി വാഷ് നമ്മൾ ബോറോണും സൾഫറൊക്കെ ട്രീറ്റ് ചെയ്തിട്ട് ഇത് നമ്മളിതിൻ്റെ സ്പ്രേയും കൊണ്ട് നമ്മൾ നമ്മുടെ തൈകൾക്ക് കൊടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇവിടുത്തെ ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ തൈകൾക്ക് വേണ്ടിയിട്ടാണ്. വെർമി വാഷിൻ്റെ കളക്ഷൻ കാണിച്ചു തരാം. ഈ സൈഡിലാണ് നമ്മൾ ഇതിനടിയിൽ ഇതിന് നനക്കും, ചെറിയ രീതിയിൽ നന കൊടുക്കും. മണ്ണിലേക്ക് ഇത് നനഞ്ഞ് ഒരു ചെറിയ പരുവായി മാത്രം മണ്ണിലേക്ക് ഇത് കഴിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ മണ്ണിനൊക്കെ ഭക്ഷിച്ച് ഇതിനെ ഇതിനെ നമ്മൾ കമ്പോസ്റ്റ് ആക്കുമ്പോൾ കമ്പോസ്റ്റ് ആക്കുന്ന കൂട്ടത്തിൽ വരുന്ന മറ്റൊരു ഉൽപ്പന്നമാണ് ഈ വെർമി വാഷ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ ജസ്റ്റ് ഡ്രോപ്പ് ഡ്രോപ്പായിട്ടേ വരുള്ളൂ. കുറേ നാളുകൾ കൂടിയിട്ട് കുറച്ച് കുറച്ച് കിട്ടുള്ളൂ. കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ഡ്രമ്മിൽ സ്വരൂപിച്ചിട്ട് അതിന് നമ്മൾ ബോറോൺ സൾഫർ വെച്ചിട്ടൊക്കെ ട്രീറ്റ് ചെയ്യുകയാണ് ചെയ്യാറ്. ഈ ട്രീറ്റ് ചെയ്യുന്ന സാധനം ചെടികൾക്ക് സ്പ്രേ ചെയ്താൽ ഒഴിച്ചു കൊടുത്താലും ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടും വളർച്ച കിട്ടാനും സഹായിക്കുന്ന സാധനമാണ്. നല്ല റെസിസ്റ്റൻസ് എല്ലാം കിട്ടും. അത് ഭയങ്കര മറ്റുള്ള ഏത് വളങ്ങളെ അപേക്ഷിച്ചും വെർമി വാഷിന് തൈകളുടെ ക്വാളിറ്റി കൂട്ടാൻ വളരെയധികം സഹായിക്കുന്ന സാധനമാണ് വെർമി വാഷ്. ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധനത്തെ ബോറോൺ സൾഫർ ട്രീറ്റ് ചെയ്യുക ആദ്യം. അങ്ങനെ ചെയ്യാൻ നിർബന്ധമില്ല. അങ്ങനെ ട്രീറ്റ് ചെയ്യുമ്പോൾ ബോറോൺ സൾഫർ കണ്ടന്റ് കൂടി കൂടുതൽ കിട്ടും ചെടികൾക്ക്. അതിനുശേഷം നമ്മളിതിനെ പത്ത് ഇരട്ടി വെള്ളം സ്പ്രേ കൊടുക്കും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് അടിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ രീതികൾ അങ്ങനെയാണ്. ഇപ്പോൾ നമുക്കൊരു യൂണിറ്റ് കൂടി നമ്മൾ യൂണിറ്റ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിപ്പം ഇത് ഒരു യൂണിറ്റിൽ തന്നെ നാല് ബോക്സാണ് വരുന്നത്. അതിപ്പോൾ നമ്മൾ നമ്മുടെ തരിച്ചു തുടങ്ങിയിട്ടൊരു ബോക്സ്, ഇനിയിപ്പോൾ അടുത്ത ബോക്സ് തരിക്കും, അപ്പോൾ ഈ ബോക്സ് ഫില്ല് ചെയ്ത് തരും, അടുത്ത ബോക്സ് തരിക്കുമ്പോൾ ഈ ബോക്സ് ഫില്ല് ചെയ്യും. അങ്ങനത്തെ റൊട്ടേഷനിൽ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. ഇതിലിപ്പോൾ കണ്ടു, ഇതിന് വെർമി വാഷ് വരില്ല, കാരണം ഇതിന് നമ്മൾ കോരിയുണ്ട്, ഇത് നനക്കില്ല, അവിടെ നിന്ന് വരുന്നില്ല. ഇതിലിപ്പോൾ നമ്മൾ ചെറിയ നന കൊടുക്കും, കാരണം അതിൽ മണ്ണിരകൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ ഇലകളുണ്ടല്ലോ, ഈ ഇലകൾ മാറുന്നത് വരെ ഇത് നമ്മളിതിന് കൊടുക്കണം. ഈ ഇലകളൊക്കെ ആയി തുടങ്ങുന്നേ ഉള്ളൂ, കണ്ടില്ലേ, പൊടിയായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. മണ്ണിര ഭക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഇട്ട് കൊടുക്കും, പിന്നെ ഇടയ്ക്കൊന്ന് മിക്സാക്കി കൊടുക്കുകയും വേണം. ഇതാണ് നമ്മുടെ കമ്പോസ്റ്റ് യൂണിറ്റ് വരുന്നത്. നമുക്കൊരു ഇതെല്ലാം വേസ്റ്റ് നമ്മൾ ഇതിൽ തന്നെ ഇട്ട് ഒഴിവാക്കുന്നത്. ഇതിൽ ശരിക്കും നമ്മൾ പറഞ്ഞ ഈ ചില ചെടി ഇതിന് ഹാനികരമായിട്ടുള്ള കുറച്ച് ഇലകളുണ്ട്, ഈ തേക്കിൻ്റെ റബ്ബറിൻ്റെ ഇലകൾ പോലത്തേക്കുണ്ട്. അത് ഓവറായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറുമട്ടത്തിലൊക്കെ വന്നാൽ കുഴപ്പമില്ല, പക്ഷെ അത് കൂടുതലായി കഴിഞ്ഞാൽ മണ്ണിലേക്ക് ദോഷം ചെയ്യും. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇതിന് ചുറ്റും കണ്ടില്ലേ, നമ്മൾ വെള്ളം വെച്ചിട്ട് ഫുൾ നാല് ഭാഗവും ഇതിന് കവറാണ്. ഇതിനുള്ളിലേക്ക് മറ്റുള്ള ജീവികൾക്ക് വെള്ളം താണ്ടി കിടക്കാൻ കഴിയില്ല, കാരണം ഉറുമ്പ് മണ്ണിനെ നശിപ്പിക്കുന്നതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ വെള്ളം വെച്ചിട്ട് ചാനൽ നാല് ഭാഗത്തും ബോർഡറിൽ കൊടുക്കും. അതുപോലെ തന്നെ മോൾ ഭാഗത്ത് ഗ്രീൻ നെറ്റ് ഇടുന്ന വെച്ചാൽ ചില സമയത്ത് ഈ പക്ഷികൾ വന്ന് മണ്ണിരനെ ഭക്ഷിക്കും. അത് ഒഴിവാക്കാൻ നമ്മൾ ഗ്രീൻ നെറ്റിട്ടും കവർ ചെയ്യാറുണ്ട്. ഇപ്പോൾ നനക്കാൻ ഇങ്ങനത്തെ പണിക്ക് സമയത്ത് തുറന്നു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എലിയും വരും. അപ്പോൾ എലിയെ ഉറുമ്പിനെയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് നമ്മൾ ഈ ഒരു വെള്ളം വെച്ചിട്ട് ഇവിടെ ഒരു ഇത് കൊടുക്കുന്നത്. പിന്നെ ബേഡ്സിനെയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് നെറ്റും കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ്. ഈ വെർമി വാഷും ഈ മണ്ണിര കമ്പോസ്റ്റും നമ്മളിപ്പം സെയിൽ തുടങ്ങിയിട്ടില്ല. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ തൈകൾക്ക് തന്നെ ഉപയോഗിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ മാത്രം പുറത്ത് കൊടുക്കുക, നമുക്ക് തന്നെ ഉപയോഗിക്കാതെ തികയില്ല. പിന്നെ നമ്മൾ ചാണകം നമ്മൾ കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു എക്സസ് ആകുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് കൊടുക്കുകയുള്ളൂ. മദർ പ്ലാന്റ്സിൻ്റെ ഏരിയയാണ് ഇതിപ്പോൾ. നമ്മൾ മാവിൻ്റെ ഏരിയയാണ് വരുന്നത്. ഇത് തായ്ലൻഡ് ഓൾ സീസണാണ്. ഇത് വേണ്ട പൂട്ട്, ഇത് വർഷവർഷം പൂട്ട് കായ്ക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് വേണ്ടത് പൂട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമ്മുടെ മാവിൻ്റെ ഓരോ ഐറ്റംസാണ് കാണുന്നത്. ബംഗനപ്പള്ളി ഉണ്ട്, നാസിക് പസന്തുണ്ട്, R two E two jumbo red എന്ന് പറയുന്ന കേസറുണ്ട്, കോശേരി ഉണ്ട്, പിന്നെ നമ്മുടെ കർപ്പൂരമാവുണ്ട്. അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. താഴെ താഴോട്ട് പോകണമെങ്കിൽ ആ സൈഡിലേക്ക് നമ്മുടെ കുളമ്പ്, ഹിമാ പസന്ത്, നാസിക് പസന്ത് അവിടെയും വരുന്നുണ്ട്. പോൺസ ഉണ്ട്, സിന്ദൂരുണ്ട്. പിന്നെ അപ്പുറ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ രാംഡോക്മായി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കോശേരി, പിന്നെ നമുക്ക് വരുന്നത് മൂവാണ്ടൻ വൈറ്റ് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ പല ഐറ്റംസും മാവ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ നമ്മുടെ മാത്രം മരത്തിൽ ലെയർ ചെയ്തിട്ടുള്ളതാണ്. ഇത് ആപ്പിൾ ചാമ്പയാണ്, റെഡ് കളർ വരുന്ന ആപ്പിൾ ചാമ്പയാണ്. അപ്പോൾ ആപ്പിൾ ചാമ്പയിൽ നമ്മൾ ലെയർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഈ തൈകൾ. ഇപ്പോൾ എടുക്കാനായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ ആഴ്ച തന്നെ കട്ട് ചെയ്തെടുക്കും. വേരുകൾ റൗണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാനുള്ള ടൈമായി എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ നമ്മുടെ മരത്തിൽ ലെയർ ചെയ്യുന്നതാണ്. ഈ ലെയർ തൈകൾ ഇനി നമ്മൾ അതിൻ്റെ കവർ മാറ്റി അവിടെ കൊണ്ട് കവറിലാക്കി മാറ്റി വെക്കുകയാണ് ചെയ്യുക. ചകിരിച്ചോറ് വാങ്ങുന്ന സമയത്ത് ഇതിൽ ടാനിൻ കണ്ടന്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ പൊതുവെ കമ്പോസ്റ്റായിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ നേരമില്ലാത്തൊരവസ്ഥയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, നല്ല പഴകിയ ചകിരിച്ചോറ് എടുത്തിട്ട് അതിൽ നമ്മൾ ഇത്തിലിൻ്റെ വെള്ളം എടുത്തിട്ട് തളിച്ചിടും ഒരു ദിവസം. തളിച്ചിടില്ല, ഇത്തിലിൻ്റെ വെള്ളം നല്ല രീതിയിൽ ഇതിനുള്ളിൽ സ്പ്രെഡാക്കിയിട്ട ശേഷം ഒരു ദിവസം നിർത്തിയ ശേഷം നമ്മൾ ആ ഇത്തിരി വെള്ളം ഫുള്ള് ഇതുപോലെ വെള്ളം അടിച്ച് കളയും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസങ്ങൾ വെള്ളം അടിച്ച് കളർന്ന് ആ ഒരു ഇതിനെന്ന് പറയാൻ തോന്നുന്നു ഏകദേശം ഒന്ന് ട്രീറ്റായി കിട്ടുന്ന സമയം ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് നമ്മൾ ഇത്ര ചെയ്യാറുണ്ട്. ഇത് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട് ഇത്തിൾ. അതിനുശേഷം വീണ്ടും വെള്ളം അടിച്ച് കളയും. വീണ്ടും അങ്ങനെ ചെയ്ത ശേഷം ഈ വി ഈ ചകിരിച്ചോറിൻ്റെ കറ ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്യും, ഇതിനൊന്ന് ഉണങ്ങിയ ശേഷം ഇതിനാണ് നമ്മൾ പോട്ട് മിക്സർ ഉണ്ടാക്കുന്നത്. കമ്പോസ്റ്റും ഇതും അല്ലെങ്കിൽ ചാണകവും ചേർക്കും, അല്ലെങ്കിൽ കമ്പോസ്റ്റും ഞങ്ങൾ മിക്സായി ചേർക്കാറുണ്ട്. ഈ ചകിരിച്ചോറും മണ്ണും മിക്സാക്കി ചേർത്തിട്ടാണ് നമ്മൾ ഈ ചെടികളുടെ തൈകൾ നിറക്കാനുള്ള പോട്ട് മിക്സർ ഉണ്ടാക്കുന്നത്. ഇന്നൊരു ദിവസം ഇത്ര വെള്ളം ഇട്ടതിന് ശേഷം ആ വെള്ളം കളയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ആ വെള്ളം അടിച്ചിട്ട് മൊത്തം കണ്ടോ ഇതിനടിയിലേക്ക് ഒഴുകിപ്പോകും. എന്നിട്ട് ഇതുകൊണ്ട് നമ്മൾ മൊത്തം ഇതിൻ്റെ സൈഡിലേക്ക് നീക്കിയിടും. വീണ്ടും ഒന്ന് നനക്കും. എന്നിട്ടാണ് നമ്മളതിനെ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുക. കുറച്ച് പഴക്കം ചെന്ന ചകിരിച്ചോറാണ് ഉപയോഗിക്കുക. കാരണം ചകിരിച്ചോറ് പുതിയത് ഉപയോഗിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ടാനിങ് കണ്ടന്റ് കൂടുതലുണ്ടാവുക. പഴകുന്തോറും ഇത് നമ്മൾ വാങ്ങുന്ന സ്ഥലത്ത് തന്നെ അവരും വെള്ളം അടിച്ച് കഴുകിക്കൊണ്ടാണ് ഇരിക്കുക സാധനം. വെള്ളം വന്ന് വെള്ളം വന്ന് ഇതിൽ ടാനിങ് കണ്ടൻ്റൊക്കെ അടിയിലേക്ക് ഊർന്നു പോകും. അങ്ങനെ കുറച്ച് പഴക്കം ചെന്ന ചകിരിയാണ്. അങ്ങനത്തെ ചകിരിയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ ആ ടാനിൻ കണ്ടന്റ് മാക്സിമം കുറഞ്ഞ് കിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ഇത്തരം ട്രീറ്റ്മെൻറ്റും കമ്പോസ്റ്റും അങ്ങനെയൊക്കെ അതും നമ്മൾ ഇതിനാക്കുമ്പം അതിന് ടാനിങ് കണ്ടൻറ്റിനെ പറ്റ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. തെങ്ങിൻ്റെ തൈകളാണിതെല്ലാം വരുന്നത്. കുറ്റിയാടി തെങ്ങിൻ്റെ തൈകളാണ് ഈ കവറിലാക്കി വെച്ചിട്ടുള്ളത് മുഴുവൻ. ഇത് ചെറുതൈകളാണ്, വലിയ തൈകൾ നമുക്ക് മുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ചെറുതൈകൾ ഇപ്പോൾ ഈ കുറിവത്തെയാണ് ഈ കാണുന്ന തൈകളുള്ളത്. നമ്മുടെ അടയ്ക്ക പാകിയ സ്ഥലമാണ്. നമ്മളിത് അടക്ക ബെഡിൽ പാവിട്ട് മുള വന്നു തുടങ്ങിയാൽ കവറാക്കുകയാണ് ചെയ്യുക. ഇതിപ്പോൾ അവർ അടക്ക മുളച്ച അടക്ക ഇത് തിരഞ്ഞെടുത്തിട്ട് ആ അടക്കനെ താഴത്തേക്ക് കൊണ്ടുപോകും. മറ്റുള്ള അടക്കനെ ഇവിടെ മാറ്റി വേറെ ഭാഗത്ത് സ്ഥാപിക്കുകയാണ് ചെയ്യുക. ഇതിൽ മുള വന്ന അടക്കയാണ് എടുക്കുന്നത്. ഈ അടക്ക കൊണ്ടുപോയിട്ട് താഴത്ത് വെച്ച് നമ്മൾ കവറാക്കി മാറ്റും. മറ്റുള്ള അടക്ക നമ്മൾ ഒഴിവാക്കും, കടക്ക അടക്കയായിട്ട് ഒഴിവാക്കി വിടുകയാണ് ചെയ്യുക. ഇതിൽ മുള വന്നാൽ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ഇതിപ്പോൾ മുള വന്നു തുടങ്ങിയിട്ടുണ്ട് അടക്ക. ഏകദേശം പത്തൻപത് ശതമാനം മുളച്ച് ഇപ്പോൾ ഇതിൻ്റെ കവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ബെഡ് ഇങ്ങനെ ഓരോന്ന് തീരുമ്പോൾ എടുത്തെടുത്തെടുത്ത് കവറാക്കി പോവുകയാണ് ചെയ്യുക. ഈ രീതിയിൽ നമ്മൾക്ക് ഇപ്പോൾ കാസർഗോഡിന്, അതുപോലെ തന്നെ മോഹിത് നഗർ, ഇന്റർമംഗള പോലുള്ള ഐറ്റംസൊക്കെ അവൈലബിൾ ആണ്. കരക്കമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് നമുക്ക് മംഗള അടക്കയും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ഇത് നമ്മുടെ ലെയർ തൈയിൻ്റെ ഏരിയയാണ്. ഇത് നമ്മൾ അവിടുന്ന് നേരത്തെ നമ്മൾ നേരത്തെ കണ്ടിരുന്ന ഒരു ലെയർ ചെയ്ത് വെച്ചൊക്കെ അത് കായ് കഴിഞ്ഞാൽ നമ്മൾ അതിനെ കൊണ്ടുവന്ന് ഇതുപോലെ കവറുകളിലേക്കാക്കി മാറ്റി വെക്കും.
അങ്ങനെ അതിൽ തേത്ത് റെഡി ആയി വരുന്നതാണ്. ഇതിലെല്ലാം ഉണ്ടാവും, മിക്സ് ആയിട്ടുണ്ടാവുക. കാരണം കുറന്ന് വെച്ച് മാറ്റിയതേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിന് ഇല കൊഴിഞ്ഞതുണ്ടാവാം. ഇതൊക്കെ അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇനി തേത്ത് വരികയാണ് ചെയ്യുക. പുതിയ ഇല വന്ന് ഇതുപോലെ തന്നെ വീണ്ടും തൻ്റെ തൈകളായിട്ട് മാറുകയാണ് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ ലെയറിൻ്റെ ഏരിയയാണ്. നമ്മൾ തന്നെ ലെയർ ചെയ്ത തൈകൾ ഇവിടെ കൊണ്ടുവന്ന് കവർ മാറ്റി ഇവിടെയാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഡ്രമ്മിൻ്റെ ഒരു ഏരിയയാണ്. ഡ്രമ്മ് സെറ്റാക്കി വെച്ചിട്ടുള്ള ഏരിയയാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഡ്രമ്മ് ഇവിടെ റെഡിയാക്കി വെച്ച് നല്ല ഡ്രമ്മുകളാകുമ്പോൾ മാറ്റി വെക്കാറാണ് ചെയ്യാറ്. പിന്നെ നമ്മൾ ഈ പുറകിൽ കാണുന്നതാണ് നമ്മളെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു കാടാണത്. ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്താണ്. അത് ഇതൊരു കോറി ഏരിയ ആയിരുന്നു. ആ കോറി ഏരിയ നമ്മൾ മണ്ണും കാരിലൊക്കെ ഇട്ട് ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയൊരു വനം പോലെ തന്നെ ആക്കി വെച്ചിട്ടുള്ള ഒരു ഏരിയയാണ് മൊത്തം. ആ കാട് മുഴുവൻ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. മൊത്തം ഒരു കോറിയായിരുന്നു അത്. പൂർണ്ണമായിട്ടുമുള്ളൊരു കോറിയെ തൂർത്ത് ഒരു കാടാക്കി മാറ്റിയതാണ്. ചിക്കു കണ്ടിരുന്നു, പോളിഹൗസിൽ ചെയ്തു വെച്ചതും ചെയ്ത് പുറത്തിറക്കി കണ്ടിട്ടുണ്ട്. ആ പുറത്തിറക്കിയത് കുറച്ചുകൂടി എല്ലാം ഒന്ന് റെഡി ആയി വരുമ്പോൾ നമ്മൾ കവർ മാറ്റിയിട്ട് വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വെക്കുന്നതാണിത്. ഈ കാണുന്നത് മൊത്തം ചിക്കുവാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പല ഐറ്റോളമായിട്ടുള്ള ചിക്കുകൾ നമ്മൾ പറഞ്ഞിരുന്നു. ആ ചിക്കുകളൊക്കെ ഇവിടെ കവർ മാറ്റി ഈ ഭാഗത്തേക്കാണ് വിൽപ്പനക്കായിട്ട് നമ്മൾ വെക്കുന്നത്.
ഏതാണ്ട് ഒരു സമയം നമുക്ക് ഒരു ആയിരത്തിൽ കൂടുതൽ പീസുകൾ നമുക്ക് ഇവിടുന്ന് സെയിൽ ചെയ്യാനുണ്ടാവില്ലേ?
ഓ തീർച്ചയായിട്ടും ആയിരം ഉള്ളു, അതിലേറെ ഉണ്ടാവും.
ആയിരത്തിൽ കൂടുതൽ പീസുകൾ എപ്പോഴും നമ്മൾ അറ്റ് എ ടൈം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും.
ഓ എപ്പോഴും അവൈലബിൾ ആയിട്ടുണ്ടാവും. അതെ, നമ്മൾ ഉണ്ടാക്കുന്നതിനകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവും. അതിൻ്റെ ഏരിയ ആണ്. നമ്മളിപ്പോൾ നേരത്തെ അവിടെ പ്ലാവ് റെഡിയാക്കി വെക്കുന്നത് കണ്ടിരുന്നു. ചെറിയ ചെറിയ പ്ലാവുകളൊക്കെ കണ്ടു. അതിൽ ചെറിയ പ്ലാവുകൾ വലുതായി വലുതായി വരുന്നത്. അതിന് ഏറ്റവും വലിയ പ്ലാ ഉള്ളതിൽ പ്ലാവുകളുടെ വലിയ പ്ലാവുകളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇവിടെയാണ് നമ്മളെ പ്ലാവിൻ്റെ യൂണിറ്റാണ് ഈ വരുന്നത്. മൊത്തം വലിയ കവർ മാറ്റി സെയിൽസിന് റെഡി ആയിട്ടുള്ള വലിയ പ്ലാവുകളാണ് ഈ ഭാഗങ്ങൾ വെച്ചിട്ടുള്ളത് മൊത്തം വരുന്നത്. വിയറ്റ്നാം മുരളി, മുട്ടമരിക്ക്, തേമരിക്കൊക്കെ ആയിട്ടുള്ള ഐറ്റംസ് ഈ ഭാഗങ്ങളുണ്ടാവും. സിംഗപ്പൂർ ജാക്കും ഈ ഭാഗങ്ങളിൽ വരുന്നുണ്ട്.
പ്ലാവിൻ്റെ എത്ര വെറൈറ്റീസ് നമ്മൾ ടോട്ടൽ ചെയ്യുന്നത്?
നമുക്കൊരു പത്തിന് മുകളിൽ വെറൈറ്റികളുണ്ട്. വലുതായിട്ട് ഇപ്പോൾ നമ്മളത്തെ ഒരു നാലഞ്ച് ടൈപ്പേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ചെറുതായികളാണ്. ഈ വർഷം പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടില്ല, കാരണം മെയിനായിട്ട് നമ്മൾ ഹോൾസെയിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഹോൾസെയിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ നമ്മൾ നമ്പർ കൊടുക്കും, അതുമായിട്ട് കോൺടാക്ട് ചെയ്തോട്ടെ.
പ്ലാവ് നമുക്കൊരു ചെറു നൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
നൂറ് നൂറ് റേഞ്ച് മുതൽ നമുക്ക് എൺപത് റേഞ്ച് മുതലൊക്കെ നമുക്ക് പ്ലാവ് സ്റ്റാർട്ട് ചെയ്ത് ചെറിയ പ്ലാവുകൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. മാവുകളും നമുക്ക് നൂറ്റമ്പത് നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ചുകളിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. പ്ലാവുകളും മാവുകളും വരുന്നുണ്ട്. ഒരു ചെറുതൈകൾ അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. വലുപ്പത്തിനും ഡ്രമ്മിനൊക്കെ അനുസരിച്ചും ഒക്കെ നമുക്കതിൻ്റെ വിലകൾ മാറ്റം വരും. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് അയ്യായിരം ആറായിരത്തിനൊക്കെ ഡ്രമ്മും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല റേഞ്ചിനനുസരിച്ചാണ്, വലുതിനും ചെറുതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. മാവിൻ്റെ സെയിലബിളായിട്ട് I mean സെയിലിങ്ങിനായിട്ടുള്ള മാവുകൾ വെക്കുന്ന ഏരിയയാണ് ഇതിൽ. നമുക്ക് പത്ത് നാൽപ്പതോളം വെറൈറ്റീസ് ഇവിടെ വരുന്നുണ്ട്. പല ഐറ്റംസ് ആയിട്ടുണ്ട്. കാലാപ്പാടി, മല്ലിക, അതുപോലെ തന്നെ ആസിഫ് പസ്ന്, ചന്ദ്രക്കാരൻ, ഉദാദത്ത്, മല്ലിക, അതുപോലെ തന്നെ പല ഐറ്റംസ്, മൽഗോവ പോലെ ഒരു പത്ത് നാൽപ്പതോളം വെറൈറ്റികൾ നമുക്കിവിടെ വരുന്നുണ്ട്. വെള്ളരി മാങ്ങ, നമ്മുടെ പഴയ കുറ്റിയാട്ടൂർ മാങ്ങ, ചന്ദ്രക്കാരൻ മാങ്ങ, കോമാങ്ങ വരെ നമ്മുടെ കയ്യിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
മാവിൻ്റെ തൈകൾ നമ്മൾ കവർ മാറ്റിക്കൊണ്ടിരിക്കുക, റിപ്പോർട്ട് ചെയ്യണം. കാരണം ഒരു പരിധിക്ക് മുകളിൽ വളർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനാവശ്യമായ വളം കാരണം വളച്ചെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, തൈകൾ നമ്മൾ മറ്റുള്ള കവറുകളിലേക്ക് മാറ്റി മാറ്റി വെക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് ഇപ്പോൾ ഇത് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഇവരെല്ലാവരും കവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാവിൻ തൈകൾ കവർ മാറ്റി ദിവസം ഇതുപോലെ റെഡിയാക്കി ഇവിടുന്ന് തട്ട തല വരെ ഫുള്ള് മാവിൻ്റെ തൈകളാണ് വെച്ചിട്ടുള്ളത്. ഒരു ലക്ഷത്തിൽ പരം മാവിൻ തൈ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് ഇവിടെ.